അറിവിന്റെ തിരുനാളം തെളിയിച്ച് സുദീർഘവും പ്രശംസനീയവുമായ സേവനത്തിൽ നിന്നും വിരമിക്കുന്ന ഞങ്ങളുടെ പ്രിയ ടീച്ചറിന് സ്നേഹാദരങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ രണ്ടിന് K K V U P സ്കൂളിൽ തന്റെ ഔദ്യോഗിക ജീവിതം ആരംഭിച്ച ശ്രീകല ടീച്ചർ വിദ്യ കൊണ്ട് മാത്രമല്ല, സ്നേഹവാത്സല്യങ്ങൾ കൊണ്ടും വിദ്യാർത്ഥി മനസ്സുകൾ കീഴടക്കി. മാതൃഭാഷയാണ് ഐച്ഛിക വിഷയമെങ്കിലും ടീച്ചർ ഗണിതം പഠിപ്പിക്കുന്നതിൽ അഗ്രഗണ്യയായിരുന്നു. തന്റെ പ്രവർത്തന മികവിന്റെ നിറവിൽ രണ്ടായിരത്തി നാല് ഏപ്രിൽ ഒന്നിന് ഈ സ്കൂളിന്റെ പ്രഥമാധ്യാപികയായി സ്ഥാനമേറ്റു. തുടർന്ന് അർപ്പണ മനോഭാവത്തിന്റെയും ആത്മാർത്ഥതയുടെയും മാറ്റുരയ്ക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ ടീച്ചറിന് കഴിഞ്ഞു. സ്കൂളിൽ മാത്രമല്ല, നെടുമങ്ങാട് സബ് ജില്ലയിലും എ ഇ ഒ തലത്തിലും മികച്ച പ്രഥമാധ്യാപിക എന്ന ഖ്യാതി സമ്പാദിക്കുവാൻ ടീച്ചറിന് സാധിച്ചു. തന്റെ സഹപ്രവർത്തകരെ എന്നും ചേർത്ത് പിടിച്ച ടീച്ചർ ഏതു പ്രതിസന്ധിയിലും തളരാതെ മുന്നേറുവാൻ അവർക്ക് ഊർജവും കരുത്തും പകർന്നേകി കരുതലിന്റെ കാവലാളായി മാറി. പ്രശംസനീയമായ പെരുമാറ്റമാണ് ഒരു എച്ച് എം എന്ന നിലയിൽ പി ടി എ ഭാരവാഹികളോട് കാഴ്ചവെച്ചത്. തന്റെ സർവീസ് ജീവിതത്തിൽ ഒരു രക്ഷിതാവിനെ പോലും വിദ്വേഷത്തിന്റെ വക്കിൽ നിർത്താതെ അവരോടൊപ്പം നിന്ന് അവരിലൊരാളായി പ്രവർത്തിക്കുവാനും അതുവഴി ഊഷ്മള ബന്ധം നിലനിർത്തുവാനും എച്ച് എം എന്ന നിലയിൽ ടീച്ചറിന് സാധിച്ചു. പ്രവർത്തനങ്ങളുടെ നീണ്ട നിരയിലേക്ക് കടക്കാതെ ഇവിടെ നിർത്തുന്നു.
നിസ്സീമവും നിസ്തുലവുമായ സേവനത്തിനും കർമ്മധീരതയ്ക്കും ഞങ്ങൾക്കു തന്ന സ്നേഹവാത്സല്യങ്ങൾക്കും നന്ദി. കെ കെ വി സ്കൂളിന്റെ ചരിത്രത്തിൽ ഒരു പൊൻതൂവൽ കൂടി ചാർത്തിയ നീണ്ട അധ്യായത്തിന്റെ മികവും വിജയവും അഭിമാനപൂർവ്വം എക്കാലത്തും സ്മരിക്കപ്പെടുക തന്നെ ചെയ്യും. വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുന്ന ഞങ്ങളുടെ പ്രിയ പ്രഥമാധ്യാപിക ശ്രീകല ടീച്ചറിന് കെ കെ വി കുടുംബത്തിന്റെ സ്നേഹാദരങ്ങൾ.